ഏവർക്കും നമസ്കാരം. low tech media യുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതുപോലുള്ള വിൽപ്പന പോസ്റ്റുകൾ ഞങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതിനായി ഈ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ ഈ സേവനം തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള വിൽപ്പന പോസ്റ്റുകളുമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതാ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന 2 വയസ്സ് പ്രായമുള്ള ഷേറ beettal മുട്ടനാട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതുള്ള സ്ഥലമെന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇതിന് ഏകദേശം ലൈവ് വെയിറ്റ് 50 കിലോ ഭാരമുണ്ടെന്നാണ് പറയുന്നത്. ഇതിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് 30,000 രൂപയാണ്. ബ്രീഡിങ്ങിന് നിർത്താൻ പറ്റിയ പ്യുവർ ബ്രീഡാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതാ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന 5 മാസം പ്രായമുള്ള വൈറ്റ് silky പെയർ ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതുള്ള സ്ഥലമെന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ എന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിന് ചോദിക്കുന്ന വില ഈ ഒരു ജോഡിക്ക് 1500 രൂപയാണ്. നമ്പർ ഞാൻ സ്ക്രീനിൽ ചേർത്തിട്ടുണ്ട്. ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. ഇതാ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നാടൻ കോഴി. ഇതിൽ 3 പിടയും ഒരു പൂവനുമുണ്ട്. ഇത് എല്ലാം കൂടെ ഒരുമിച്ചാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതുള്ള സ്ഥലമെന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരാണ്. ഇതിന് ചോദിക്കുന്ന വില മൂന്നിനും കൂടി 2000 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്യുവർ നാടനാണ്. ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക.